തൃശൂർ എരവിമംഗലത്ത് വീട്ടുകാർ പുറത്തുപോയ സമയത്ത് വീട് ആക്രമിച്ച് കഞ്ചാവ് സംഘത്തിന്റെ അഴിഞ്ഞാട്ടം. എരവിമംഗലം ചെറിയത്ത് ഷാജുവിന്റെ വീടിന് നേർക്കാണ് ആക്രമണമുണ്ടായത്. വീട്ടിലുണ്ടായിരുന്ന കോഴികളുടെ കണ്ണ് കുത്തിപ്പൊട്ടിച്ചു. ഫിഷ് ടാങ്കിൽ മണ്ണും കല്ലും നിറച്ചു.
വീടിന്റെ സൺഷെയ്ഡിലൂടെ മുകളിൽ കടന്ന സംഘം സോളാർ പാനലുകൾ അടിച്ചു തകർത്തു. തുടർന്ന് ശുചിമുറിയിലെ ടൈലുകൾ ഇളക്കി മാറ്റുകയും ചെടിച്ചട്ടികൾ അടിച്ച് തകർക്കുകയും ചെയ്തു. വീടിന്റെ വാതിൽ കുത്തി തുറക്കാനും സംഘം ശ്രമിച്ചു. ഗ്യാസ് സിലിണ്ടർ വീടിന് മുൻപിൽ ഇട്ട നിലയിലായിരുന്നു. വീടിന് മുൻപിൽ വെച്ചിരുന്ന പുൽക്കൂടും തകർത്തു. വീടിന്റെ സ്വിച്ച് ബോർഡും പറിച്ചെടുത്ത നിലയിലാണ്. ഇന്നലെ വീട്ടിൽ ഉണ്ടായിരുന്നില്ലെന്നും അയൽ വീട്ടുകാർ അറിയിച്ചതനുസരിച്ച് രാവിലെ വന്നപ്പോഴാണ് അക്രമം കണ്ടതെന്നും ഷാജു പറഞ്ഞു. ഷാജുവിന് ടൈലിന്റെ ജോലിയാണ്. തനിക്ക് ആരോടും വഴക്കമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും ഷാജു പറഞ്ഞു. വീടിന് സമീപത്ത് വളരെ കാലമായി ലഹരി മാഫിയ അഴിഞ്ഞാടുകയാണെന്ന് നാട്ടുകാർ പറയുന്നു. പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. Media time, Thrissur.